അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഒരു വീഡിയോ ആണ്. നമുക്ക് പ്ലാവിനെ എങ്ങനെ തറയിൽ നടാം, അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കുഴിയെടുക്കേണ്ടത്, വളം ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. പ്ലാവ് തറയിൽ നടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുഴിയെടുക്കേണ്ടത് രണ്ടടി താഴ്ചയിലും രണ്ടടി വീതിയിലുമുള്ള കുഴിയാണ് നമ്മൾ എടുക്കേണ്ടത്. പ്ലാവ് കുഴിയിൽ നടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് രണ്ടടി താഴ്ചയിലും രണ്ടടി വീതിയിലുമുള്ള കുഴിയാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്. നമ്മളിവിടെ കുഴി എടുത്തു കഴിഞ്ഞു. ഇത് കണ്ടോ, കുഴിയെടുത്ത് ആ മണ്ണ് മുഴുവൻ നമ്മൾ ഇതാ കരയിലേക്ക് കോരി വെച്ചിട്ടുണ്ട്, അവിടെ ഇട്ടേക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഓർഗാനിക് മിക്സ്, ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടത്തിൻ്റെ പൊടി, അതുകൂടാതെ ബയോ കമ്പോസ്റ്റ്, പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ഇട്ടിട്ട് ഒരു മിക്സ് നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. ആ മിക്സ് നമ്മളിവിടെ ഒരു ബക്കറ്റിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ പ്ലാന്റ് ഇത് അവിടെയുണ്ട്. പിന്നെ കുറച്ച് പച്ച ഇലയും ഇതുണ്ടോ, പച്ച ഇലകളും കുറച്ച് കരിയിലയും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് നടേണ്ടത് എന്നുള്ള കാര്യങ്ങളിലോട്ട് പോകാം. ആദ്യമായിട്ട് ഈ കുഴിയിൽ നമ്മൾ രണ്ടടി താഴ്ചയിൽ കുഴിയെടുത്തു. ആ മണ്ണിനെ നമ്മൾ കരയിലേക്ക് കോരി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ മണ്ണിൽ നമ്മുടെ ഈ ഓർഗാനിക് മിശ്രിതങ്ങളിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ചില സ്ഥലങ്ങളിൽ മണ്ണിന് നല്ല അസിഡിറ്റി ഉണ്ടാകും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെയുള്ള കുഴി കുഴിച്ചിട്ട് നമ്മൾ ഒരു കുറച്ച് ഒരു പിടിക്ക് പച്ചക്കൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. എന്നിട്ട് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പ്ലാന്റ് ചെയ്യുന്നതാണ് നല്ലത്. നമ്മുടെ ഇവിടുത്തെ മണ്ണ് നല്ല മണ്ണായതുകൊണ്ട് അതിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. നമുക്കിതെങ്ങനെയാണ് നടേണ്ടതെന്നും മിക്സ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇതാണ് നമ്മൾ കുഴിയിൽ നിന്നും കോരി പുറത്തേക്കിട്ട മണ്ണ് കേട്ടോ. ഈ മണ്ണിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഓർഗാനിക് മിശ്രിതം, ചാണകപ്പൊടിയും ആട്ടിൻ കാഷ്ടത്തിൻ്റെ പൊടിയും അതുപോലെ തന്നെ ബയോ കമ്പോസ്റ്റിൻ്റെ പൊടിയൊക്കെ ഉള്ള എല്ലാ പൊടികളും കൂടെ നമ്മളൊന്ന് ഇതിലൊന്ന് ഇടുകയാണ്. ഇനി നമുക്കിതിനൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളൊരു പത്ത് ലിറ്റർ ബക്കറ്റിൻ്റെ പകുതിയോളമാണ് ഈ ഓർഗാനിക് മിശ്രിതം എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ നമ്മൾ മിക്സ് ചെയ്ത് വയ്ക്കുകയാണ്. ഇത് നമ്മൾ മണ്ണിൽ നിന്നും, അതായത് കുഴിയിൽ നിന്നും കോരി കരയിലേക്ക് വെച്ച മണ്ണാണ് കേട്ടോ. ഇതാ ഇത് സമ്പൂർണ്ണമായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ജൈവവളക്കൂട്ട് ഈ മണ്ണിൽ റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ആ കുഴിയിലേക്ക് കുറച്ച് കരിയിലയും കുറച്ച് പച്ചയിലയും നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. മുരിങ്ങയുടെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാട്ടോ. നമ്മളിവിടെ കുറച്ച് മുരിങ്ങ ചാഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു, അതിൻ്റെ ഇലയൊക്കെയാണ് ഇട്ട് ഇട്ടത്. അതിട്ട് കൊടുത്തു. ഇനി നമുക്ക് നല്ലോണം ഒന്ന് തന്നെ ഒന്ന് നിരത്തി കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ഈ കുഴിയുടെ ആഴം രണ്ടടിയാണ്. മണ്ണ് നമ്മൾ മുകളിലേക്ക് കോരി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് അതിൽ നിന്നും ഒന്നര അടിയോളം നമ്മൾ മിക്സ് ചെയ്ത മണ്ണിനെ തന്നെ നമ്മൾ തിരിച്ച് ഈ കുഴിയിലേക്ക് ഇടുകയാണ് കേട്ടോ.
ആ ഓർഗാനിക് മിശ്രിതം നിറച്ച മണ്ണ് നമ്മൾ അതേ കുഴിയിലേക്ക് തന്നെ തിരിച്ചിടുകയാണ്. ഏകദേശം ഇപ്പം നമുക്ക് നമ്മുടെ ഈ കുഴിയിൽ ഒന്നര അടിയോളം നമുക്ക് നമ്മൾ മണ്ണ് തിരിച്ചിട്ടിട്ടുണ്ട്. ഇപ്പോൾ കുഴിയുടെ ആഴം ഏകദേശം അരയടിയായിരിക്കും. ഇനിയാണ് നമ്മൾ പ്ലാന്റ് നടാൻ വേണ്ടി പോകുന്നത്. പ്ലാന്റ് നടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പ്ലാന്റിനെ ക്രമീകരിക്കാം. ഈ ഓർഗാനിക് മിശ്രിതം നിറച്ച ഈ മണ്ണിൽ ആണ് പ്ലാന്റ് നടുന്നത്. അപ്പോൾ വേര് പെട്ടെന്ന് ഇറങ്ങുകയും നല്ല വളർച്ചയും കിട്ടും കേട്ടോ, കിട്ടുകയും ചെയ്യും. ഉള്ളിൽ നമ്മൾ പച്ച ഇലകളും കരിയില ഇട്ടത് അത് ഡീകമ്പോസ്ഡായി അത് നമുക്ക് കൂടുതൽ വളം നൽകുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇതാണ് പ്ലാവ് എടുത്തിട്ടുള്ളത്. ഇനി ചെയ്യേണ്ടത്, ഇത് നടുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, പ്ലാന്റിൻ്റെ ഈ കൂടയിൽ വരുന്ന മണ്ണ് ഒരിക്കലും അനങ്ങാൻ പാടില്ല. കാരണം അതിൻ്റെ വേരൊക്കെ സെറ്റായിരിക്കുന്ന ഒരു സിറ്റുവേഷനിലായിരിക്കും ഉള്ളത്. ഈ മണ്ണ് ഇളകുകയും വേരുകൾക്ക് അനക്കം സംഭവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ പ്ലാന്റ് ഡാമേജായി പോകാൻ സാധ്യതയുണ്ട്, കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഇതിനുള്ളിലെ മണ്ണ് പോകാത്ത രീതിയിൽ നമുക്കിതിനെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. നമ്മൾ ചെയ്യുന്നത് ഒരു ബ്ലേഡോ കത്തിയോ എന്തെങ്കിലും കൊണ്ട് ഇതിൻ്റെ അടിവശം നല്ല രീതിയിൽ കീറിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ അടിവശം കീറിയെടുത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് പ്ലാന്റിനെ ഒന്ന് മണ്ണിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മണ്ണിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം അതുപോലെ തന്നെ ആ കവറിനൊന്ന് നമുക്ക് അവിടെ വെച്ച് കീറി കൊടുക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ. ഇത് കണ്ടോ, ഇപ്പോൾ നമുക്ക് ഈ പ്ലാന്റ് അരയടി പൊക്കത്തിൽ, അതായത് അരയടി താഴ്ചയോളം ഉള്ള ഈ കുഴിയിൽ ഈ പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നമ്മുടെ തറ നിരപ്പിൽ തന്നെ വരുന്ന രീതിയിലാണ് പ്ലാന്റ് ഉള്ളത്. ഇനി നമ്മൾ ആ പ്ലാന്റിൻ്റെ അകത്തുള്ള മണ്ണ് പൊട്ടാതെ ആ കവറിനെ മാറ്റുകയാണ് കേട്ടോ. മാറ്റിയതിന് ശേഷം അതിനൊന്ന് സെൻറ്റർ ചെയ്ത് അതിനെ ഒന്ന് സ്റ്റഡി ആക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ കൂട്ടി മിക്സ് ചെയ്ത് വെച്ച നമ്മുടെ ഓർഗാനിക് മിശ്രിതം ഉണ്ടല്ലോ, അതിനെ നമ്മൾ വീണ്ടും ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്കത് ഇട്ട് കൊടുക്കാം. പതിയെ നമുക്ക് അതിൻ്റെ നാല് ചുറ്റിലും അതേ ആ മിശ്രിതം തന്നെ, ജൈവവളം മിശ്രിതം നമുക്ക് ഇട്ട് കൊടുത്ത് കുഴീനെ ഫില്ല് ചെയ്യാം. ഈ അവസ്ഥയിലെത്തിക്കഴിയുമ്പോഴേക്കും നമ്മുടെ ബഡ് ചെയ്ത ഭാഗം നമുക്ക് കാണാൻ കഴിയും. ഇവിടെയാണ് ബഡ് ചെയ്ത ഭാഗം വരുന്നത്. ബഡ് ചെയ്ത ഭാഗം എപ്പോഴും മണ്ണിൽ നിന്നും പൊക്കത്തിൽ വേണം നിൽക്കാനായിട്ട് കേട്ടോ. ബാക്കിയുള്ള മണ്ണിലെല്ലാം നമുക്കൊന്ന് നിരത്തിയിട്ട് ഒന്ന് ക്രമീകരിച്ച് കൊടുക്കാം.
കണ്ടോ, ഇപ്പം നമ്മൾ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ കവറിൽ എങ്ങനെയാണോ പ്ലാന്റ് ഇരുന്നത് അതേ പൊക്കത്തിൽ നമ്മുടെ പ്ലാവ് മണ്ണിൽ കറക്റ്റായിട്ട് നട്ട് കഴിഞ്ഞു. അതേ പൊക്കത്തിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് ഇതിൻ്റെ ചുറ്റിലും ഒന്ന് ഒരു തടം എടുത്ത് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ ചെറിയ രീതിയിൽ വെള്ളമൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ഉള്ളിൽ നിൽക്കുന്ന രീതിയിൽ തന്നെ നമുക്കൊന്ന് ഒരു തടം എടുത്ത് കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ചെറിയൊരു കാര്യമാണ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെയ്യാൻ പോകുന്നത്, നമുക്കൊരു തണൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പച്ച പുല്ല് നമ്മൾ പൊതയിട്ട് കൊടുക്കേണ്ടതാണ്. നമ്മളിവിടെ പുല്ലൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ചെയ്തത്, ഇവിടെ മുരിങ്ങയുണ്ട്, അതിൻ്റെ ഇലയെടുത്ത് നമ്മളൊന്ന് ഇതിനൊന്ന് ഒരു പൊതയിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചൊരു തണൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടും വെള്ളം ഒഴിച്ച് വെള്ളം നനച്ച് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു ഈർപ്പം നിൽക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് മുന്നേ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ചുകൂടി ഇടാനുണ്ട്. നല്ല രീതിയിൽ നമ്മളൊന്ന് പൊതയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് നനച്ചു കൊടുക്കാം. ഓക്കെ, നല്ല വെയിലാണ്, കണ്ടില്ലേ, വേർത്ത് കുളിച്ച് ആകെ ഒരു കണ്ടീഷനിലായി. അപ്പോൾ ഈ വെയിലത്ത് പ്ലാന്റുകൾ വാടിപ്പോകാൻ സാധ്യതയുണ്ട്. വെയിലത്ത് നമുക്ക് പ്ലാന്റുകൾ നടാം വേനൽക്കാലത്തും, പക്ഷേ നമുക്ക് നനയ്ക്കൽ വളരെ പ്രധാനമാണ്. രാവിലെയും വൈകുന്നേരം നമ്മൾ നനച്ചു കൊടുക്കണം. അപ്പം നമ്മൾ നട്ട് കഴിഞ്ഞ് നമുക്കിനി ഇതിനെ ഒന്ന് നനച്ചു കൊടുക്കാം. നല്ല രീതിയിൽ നനയ്ക്കണം കേട്ടോ, രാവിലെയും വൈകുന്നേരവും നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. അപ്പം നമ്മൾ ചെറിയ രീതിയിൽ നനച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, പ്ലാന്റുകൾ വളർന്നു തുടങ്ങുന്ന സമയത്ത് വേരുകളൊന്ന് ഓടി വരുന്നതിന് മുന്നേ ആയിട്ട് നല്ല രീതിയിൽ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ വാടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒന്ന് വേരുകളൊന്ന് മുളച്ച് ഒന്ന് സ്റ്റാർട്ടായി വരുന്നവരെ, ഒന്ന് ബ്രാഞ്ചായി വരുന്നത് വരെ ഒരു രണ്ടാഴ്ചത്തേക്ക് നമ്മളിതിന് വേനൽ അധികമായിട്ട് ഏൽക്കാതിരിക്കാനായിട്ട് ചെറിയ രീതിയിലൊരു ഷെയ്ഡ് കൊടുക്കാറുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ഓലക്കാലില്ലേ, ഉണങ്ങിയ ഓലക്കാൽ, അതൊക്കെ കൊണ്ടൊന്ന് കുത്തിയിട്ട് ഒരു തണൽ കിട്ടുന്ന രീതിയിൽ ഒന്ന് കവർ ചെയ്ത് വെച്ച് കൊടുക്കുക.
ഒരു കവറിങ് വെച്ച് കൊടുക്കാം. ഒരു ചെറിയ ഒരു തണലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു വലിയ രീതിയിൽ വെയിലിൻ്റെ ആഘാതമേൽക്കാതെ പ്ലാന്റുകൾ സുരക്ഷിതമായിട്ട് നിൽക്കും. നമുക്ക് ഒന്ന് ബ്രാഞ്ചൊക്കെ പൊട്ടി നമുക്ക് ഒന്ന് വളർന്നു തുടങ്ങിയതിന് ശേഷം ഇതെല്ലാം മാറ്റി പിന്നെ പ്ലാന്റിന് വെയിൽ ആവശ്യമാണ്. പിന്നെ നമുക്ക് വെയിൽ കിട്ടിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. രാവിലെയും വൈകുന്നേരവും തീർച്ചയായിട്ടും വേനൽക്കാലത്ത് നന നനച്ചു കൊടുക്കണം കേട്ടോ. പ്ലാന്റ് ഒരു പരിധിവരെ വരുന്നത് വരെ കൃത്യമായിട്ട് നനച്ചു കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ തറയിൽ പ്ലാന്റ് നടുന്നത്, പ്ലാവ് നടുന്നത് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് യാതൊരു വളവും കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ മെമ്പറാകാൻ ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.